July 9-നാണ് ട്രംപ് ഇന്ത്യക്ക് കൽപ്പിച്ചിരിക്കുന്ന ആ തിട്ടൂരത്തിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതായത് ഇന്ത്യയിലേക്ക് america യുടെ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സും ഓട്ടോമൊബൈൽസിൻ്റെയും വലിയ വിപണി തുറന്നു കൊടുക്കണമെന്ന് ട്രംപ് പറയുന്നു. ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള താരിഫ് ഇന്ത്യക്ക് അടിച്ചു തരും എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇതേ തുടർന്ന് ഇന്ത്യ ഒരു സംഘത്തെ അങ്ങോട്ടേക്ക് അയച്ചിരുന്നു. ആ സംഘം ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. പീയൂഷ് ഗോയൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടുകളിൽ ഊന്നി മാത്രമേ ഇന്ത്യ ചർച്ച നടത്തുകയുള്ളൂ എന്നാണ് പീയൂഷ് ഗോയൽ പറഞ്ഞിരിക്കുന്നത്. അതായത് america യുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് എന്നാണ് ഇപ്പോൾ ഇന്ത്യ പറഞ്ഞു വെക്കുന്നത്. US-ഉമായിട്ടുള്ള ഇടക്കാല വ്യാപാര കരാറിനെക്കുറിച്ച് ചർച്ചകൾക്ക് ശേഷം ഇന്ത്യൻ പ്രതിനിധി സംഘം വാഷിംഗ്ടണിൽ നിന്നാണ് മടങ്ങിയെത്തിയത്. ജൂലൈ 9-ന് മുമ്പ് കരാർ അന്തിമമാകുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ കാർഷിക, ഓട്ടോമൊബൈൽ മേഖലകളിലെ ചില പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കേണ്ടതുണ്ട്. അതിനാൽ ഇതിൽ ചർച്ചകൾ തുടർന്ന് തന്നെ മതിയാകും. അങ്ങനെ ട്രംപ് പറയുന്നതെല്ലാം അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന രീതിയിലാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വാണിജ്യ വകുപ്പിലെ സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ടുള്ള ചീഫ് നെഗോഷിയേറ്റർ രാജേഷ് അഗർവാളാണ് ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത്. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് മേൽ US president Donald Trump ചുമത്തിയ പ്രതികാര തീരുവകൾക്കുള്ള 90 ദിവസത്തെ സസ്പെൻഷൻ കാലയളവിന്റെ അവസാന ദിവസമായ ജൂലൈ 9-ന് മുമ്പ് അവരുടെ നിഗമനം പ്രഖ്യാപിക്കുമെന്നും ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നു. എന്തായാലും ജൂലൈ 8-ാം തീയതി ഒരു കരട് കരാർ ഇതിൽ തയ്യാറാകുമെന്ന് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വെറും കരട് മാത്രമാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള നിബന്ധനകൾ കൃത്യമായുണ്ട്. ആ നിബന്ധനകൾ america യുടെ മുമ്പിൽ അടിയറവ് വയ്ക്കാൻ സാധിക്കില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഘാനയിൽ പോയി പ്രസംഗിച്ചത്, ഘാനയിലെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇന്ത്യയെ അവഗണിച്ചുകൊണ്ട് ഇനി ഒരു രാജ്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അത് ഓർത്താൽ നന്ന് എന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും ഇന്ത്യൻ സംഘം വാഷിംഗ്ടണിൽ നിന്ന് തിരിച്ചെത്തിയതായും ചർച്ചകൾ തുടരുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാർഷിക, ഓട്ടോമൊബൈൽ മേഖലകളിലെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കും. ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് 25% നികുതി ചുമത്തുന്ന വിഷയം ഇന്ത്യ ഉന്നയിച്ചിട്ടുണ്ട്. ലോക വ്യാപാര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ അവർ ഈ വിഷയം ഉന്നയിച്ചു. എന്തായാലും സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് അമേരിക്കൻ തീരുവ ചുമത്തിയതിനു മറുപടിയായി തിരഞ്ഞെടുത്ത അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രതികാര തീരുവ ചുമത്താനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്ന് ഇന്ത്യ ലോക വ്യാപാര സംഘടനയെ ഇപ്പോൾ നട്ടലുയർത്തിക്കൊണ്ട് അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ സ്വന്തം നിബന്ധനകളിലാണ് ചർച്ചകൾ നടത്തുന്നതെന്നും European Union, New Zealand, Oman, America, Chile, Peru എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും US-ഉമായുള്ള വ്യാപാര കരാറിനെക്കുറിച്ച് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. കരാറുകൾക്കായി ഇന്ത്യ ചില രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തി വരുന്നു. പരസ്പരം നേട്ടം ഉണ്ടാകുമ്പോൾ മാത്രമേ സ്വതന്ത്ര വ്യാപാര കരാറുകൾ നടത്തുകയുള്ളൂ. അല്ലാതെ america യെ പോലെ america യ്ക്ക് മാത്രം നേട്ടം, ഇന്ത്യക്ക് കോട്ടം എന്നുള്ള രീതിയിൽ ഈ കരാറുകളൊന്നും മുന്നോട്ട് പോകില്ല. എല്ലാ രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാകണമെങ്കിൽ മാത്രമേ ഒരു കരാർ ജനിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി കരാറുകൾ ഉണ്ടാകുമ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ദേശീയ താല്പര്യം എല്ലായ്പ്പോഴും പരമപ്രധാനമായിരിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകളും കൂടെ മുന്നോട്ട് വച്ച് ഇത് അംഗീകരിച്ച് മാത്രമേ ലോകരാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. News desk news India Malayalam.